ഇത് കേരളത്തിൻ്റെ സമഗ്രമായൊരു മാറ്റമാണ്. ഇനി ഇവിടെയും നിൽക്കാനല്ല, ഇനിയും നമ്മുടെ കേരളം വളരണം, ഇനിയും കേരളം വികസിക്കണം, ഇനിയുമുള്ള നമ്മുടെ പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായി പരിഹരിക്കണം. അത് പരിഹരിക്കാനുള്ള നടപടികളാണ് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ മുമ്പാകെ ഇന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓരോരുത്തരുടെയും വാങ്ങാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുക, അവരുടെ സാമ്പത്തിക ശേഷി വർദ്ധിപ്പിക്കുക. അതിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വ്യാപാരം വളരെ വിപുലമായിരിക്കും. അതുകൊണ്ട് ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷി വർദ്ധിപ്പിച്ച് വാങ്ങാനുള്ള കഴിവ് വർദ്ധിപ്പിച്ച് ഈ കേരളത്തെ മുഴുവൻ വികസനോന്മുഖമാക്കി തീർക്കുക. പണമുണ്ടെങ്കിൽ മാർക്കറ്റിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങാൻ കഴിയൂ, തുണി വാങ്ങാൻ കഴിയൂ, അരിയും പച്ചക്കറിയും മാംസങ്ങളും വാങ്ങാൻ കഴിയൂ. അത് വാങ്ങുമ്പോഴാണ് വ്യാപാരം നടക്കുന്നത്. ആ വ്യാപാരം നടക്കുമ്പോഴാണ് കേരളം ആകെ ചലിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യം കേരളത്തിൽ സൃഷ്ടിച്ചെടുക്കാൻ ഏറ്റവും ഫലപ്രദമായ നടപടി സ്വീകരിച്ച് അതിദരിദ്രർ ഇല്ലാത്ത കേരളമായി ഇന്ന് കേരളത്തിലെ ഒരു കുടുംബവും പട്ടിണി കിടക്കേണ്ടതില്ല. കേരളത്തിൽ ഒരു കുടുംബവും ഇനി തെരുവിൽ കിടക്കേണ്ടതില്ല. കേരളത്തിൽ ഇപ്പോൾ ഒരു കുടുംബവും തെരുവിൽ കിടക്കുന്നില്ല. നമ്മുടെ കണ്ണൂർ ജില്ല കണ്ണൂരിൻ്റെ ഈ ബസ് സ്റ്റാൻഡുകളും ഈ K S R T C bus സ്റ്റാൻഡുകളും railway സ്റ്റേഷനുകളുമൊക്കെ നിങ്ങളൊരുപക്ഷേ പ്രായമുള്ളവർ, നിങ്ങൾ ചില ചെറുപ്പക്കാരാണ്, വർഷങ്ങൾക്ക് മുമ്പ് നോക്കിയിരുന്നെങ്കിൽ എത്രയോ കുടുംബങ്ങൾ ഈ തെരുവുകളിലായിരുന്നു. നമ്മുടെ ഈ പട്ടണങ്ങളിൽ തന്നെ ചെറിയ ചെറിയ ഹോട്ടലിൻ്റെയും അതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളുടെയും വറാന്തയിൽ ആ കടയടക്കുമ്പോൾ വന്ന് വീടാക്കി താമസിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ടായിരുന്നു. ഇന്ന് ഏതെങ്കിലും ഒരു കുടുംബം കേരളത്തിൻ്റെ തെരുവിൽ കിടക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഇല്ലാത്ത ഇല്ലാതായത്? അവരെല്ലാം ഉയർത്തിക്കൊണ്ട് വന്നു. ഒരാളും ഇന്ന് തെരുവിൽ കിടക്കണ്ട, എല്ലാവർക്കും വീട്. ഇന്ന് ആരെങ്കിലും ഇവിടെ തെരുവിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതിഥി തൊഴിലാളികളായിരിക്കും. നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. അങ്ങനെ കേരളം വളരുന്നു. ഇന്ന് നമ്മളെല്ലാം സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ്. കേരളത്തിലെ മൂന്നര കോടി മലയാളികൾ സന്തോഷിക്കേണ്ട ഒരു ആഹ്ലാദിക്കേണ്ട ദിനമാണിന്ന്. ഇവിടെ നിന്നുകൊണ്ട് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാം. അതിനുള്ള നടപടികൾ നമ്മൾക്ക് ആവിഷ്കരിക്കാം. എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഐശ്വര്യ സമ്പുഷ്ടമായൊരു കേരളം നമുക്കിവിടെ രൂപപ്പെടുത്താം.
ഇതൊക്കെ പറയുമ്പോൾ പ്രതിപക്ഷം പറയുന്നത് ശുദ്ധ തട്ടിപ്പാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഖ്യാപനം മാത്രമാണെന്നാണ്. നിയമസഭയിൽ ഇന്ന് പ- പ- പങ്കെടുക്കാതെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്ര- ആ, പ്രസംഗം പോലും കേൾക്കാതെ ഇറങ്ങി പോവുകയാണ് ചെയ്തത്.
കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ദയനീയാവസ്ഥയാണ് ഇന്നും വ്യക്തമാക്കിയത്. അവർ കേരളത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തെ സഹായിച്ചിട്ടുണ്ടോ? വിഴിഞ്ഞം വിഴിഞ്ഞ തുറമുഖം നമ്മുടെ കേരളത്തിൻ്റെ ആകെ പ്രതീക്ഷയല്ലേ? അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയോ ഗവൺമെൻറ്റിൻ്റെയോ മാത്രം ആണോ? ഈ കേരളത്തിൻ്റെതല്ലേ അത്? ഈ കേരളത്തിൻ്റെ ഒരു സമ്പത്തല്ലേ ഇത്? കേരളത്തിൻ്റെ ഒരു വികസന രംഗമല്ലേ അത്? ആ വിഴിഞ്ഞം സീപോർട്ടിൻ്റെ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം ഇവർ ബഹിഷ്കരിച്ചില്ലേ? നിങ്ങൾ നോക്ക്, ലോക കേരള സഭ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും മലയാളികളുണ്ട്. അവരെല്ലാം ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ വിഷമം അനുഭവിക്കുന്ന മലയാളികൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പറയാൻ കേരളത്തിൽ ഗവൺമെൻറ്റുമായി നേരിട്ട് സംവാദിക്കാൻ ഒരു വേദിയുമില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷ ഗവൺമെൻറ് ആ പ്രവാസികളുടെ, വിദേശ മലയാളികളുടെ എല്ലാം പ്രശ്നം കേൾക്കാൻ ലോക കേരള സഭയ്ക്ക് രൂപം കൊടുത്തു. ആ ലോക കേരള സഭ ഒന്നാം സമ്മേളനം നടന്നു, രണ്ടാം സമ്മേളനം നടന്നു. അപ്പോഴേക്കും ഒരുപാട് പരാതികളും പ്രശ്നങ്ങളും വന്നു. നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാകും, ഷാർജയിൽ ഏതാണ്ട് നിരവധി കേരളീയർ മലയാളികൾ ജയിലിനകത്തായിരുന്നു. വിസ പ്രശ്നം, പാസ്പോർട്ടിൻ്റെ പ്രശ്നങ്ങൾ, മറ്റു പല പ്രശ്നങ്ങൾ ആ ജയിലിനകത്തായിരുന്നു. ഈ ലോക കേരള സഭയുടെ മുമ്പാകെ പ്രശ്നം വന്നു. പരിശോധിച്ച് കേരള ഗവൺമെൻറ് ഇടപെട്ടു. എഴുപത്തിരണ്ടോളം കേരളീയരെ ആ ജയിലിൽ നിന്ന് വിമുക്തരാക്കി. ലോക കേരള സഭയുടെ പ്രവർത്തനത്തിൻ്റെ ഒരു നേട്ടമാണത്. ഇന്നും അവരുടെ പ്രശ്നങ്ങൾ ഗവൺമെൻറ് കേൾക്കുന്നു. ആ ലോക കേരള സഭ ബഹിഷ്കരിച്ചവരല്ലേ യു ഡി എഫുകാർ?